ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐഷുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം ദാ OP ticket എടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ടോക്കൺ നമ്പർ തന്നെ 548 ആയിരുന്നു കേട്ടോ ടോക്കൺ നമ്പർ. ഈ ടോക്കൺ നമ്പർ എടുത്ത് OP sheet എടുത്താലേ ഉള്ളൂ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ആരോഗ്യകിരണം എന്ന് പറഞ്ഞ പദ്ധതിയിലാണ് അവിടെ ടെസ്റ്റ് ചെയ്യാറ്. അങ്ങനെ ഞാനതാ OP കൗണ്ടറിൽ പോയപ്പം 400 സംതിങ് എന്തോ ആയിട്ടുള്ളൂ. ഞാൻ വേഗം ഹിമാൻസിലേക്ക് പോയിട്ടോ. ഹിമാൻസിൽ നിന്ന് മക്കൾക്കും എനിക്കൊക്കെ കൗൺസിലിംഗ് ഉണ്ട്. അതായത് ഈ മദ്യപാനം, ഹസ്ബൻഡിൻ്റെ മദ്യപാനം കാരണം ഒരുപാട് ഡിപ്രഷൻ മോഡിലേക്ക് ഞങ്ങൾ 3 പേരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്നാണ് ഓരോ പടിപടിയായിട്ടുള്ള കൗൺസിലിങ് കിട്ടിയതിനോട് ഞങ്ങൾ എത്രയോ റിക്കവറി ആയിട്ട് ഇതാ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഞാൻ അധികം സങ്കടപ്പെട്ടും കൊണ്ടാണ് ഓരോ കാര്യങ്ങളും പറയൽ. ഇതിനൊക്കെ നമുക്ക് ഡോക്ടർമാരെ ഒരു ഇതൊക്കെ വേണം, മാനസിക പിൻബലമൊക്കെ വേണം, എന്നാലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളത്രയും മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എണീറ്റ് നടക്കണ ഇതുപോലത്തെ സ്ഥാപനങ്ങൾ അത്യാവശ്യമാണ്. അതും ഗവൺമെൻറ്റിൻ്റെ കീഴിലായതിനോട് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. അങ്ങനെ ഞാൻ അവിടെ പോയപ്പം കുറച്ച് ലേറ്റായി. അപ്പോൾ എനിക്കിന്ന് കൗൺസിലിങ് നടന്നില്ല കേട്ടോ. ഞങ്ങൾക്കിന്ന് കൗൺസിലിങ് എടുക്കാൻ പറ്റില്ല, നാളെ വരാൻ പറഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് മറ്റേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ പോയി. അവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്താ വെച്ചാൽ OPൻ്റെ സമയമായി, OP ticket കിട്ടി. ഞങ്ങൾ കൗണ്ടറിൽ പോയിങ്ങാണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി ചോദിച്ചപ്പോഴത്തേക്കും രോഗം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നെഫ്രോളജിയിൽ കിഡ്നീൻ്റെ പ്രശ്നമാണ് കണ്ടോ. ആരോഗ്യകിരണം എന്ന് പറഞ്ഞ പദ്ധതിയിൽ ഞങ്ങൾ 3 മാസത്തിന് മുന്നേ ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത സംഭവമാണ്. പക്ഷേ ഇപ്പോൾ ഈ സ്കീമിൽ ബ്ലഡ് ടെസ്റ്റ് നടക്കുന്നില്ലല്ലോ. ബ്ലഡും മൂത്രമൊന്നും, അതായത് ടെസ്റ്റുകളൊന്നും നടക്കുന്നില്ല, ആകെ മരുന്ന് മാത്രമേ കൊടുക്കുന്നുള്ളൂ പറഞ്ഞ് ഭയങ്കര വിഷമമായി പോയിട്ടോ. ഞങ്ങൾ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കണ്ടൊരു സംഭവമായിരുന്നു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ, ഗവൺമെൻറ് ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സംഭവം കിട്ടുക എന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്കിതാ RFT കണ്ടില്ലേ, CBC, RFT, SC, ഇതൊക്കെ ഇങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ഇനി വേറൊരു ഷീറ്റും കൂടി ഉണ്ടോ, ഇതൊക്കെ എനിക്ക് അവിടുന്ന് ടെസ്റ്റ് ചെയ്യണം. പക്ഷേ ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ കഴിയാത്തതിനോണ്ട്, കൈമേൽ പൈസ തൽക്കാലം ഇല്ലാത്തതിനോട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് വരുന്ന വഴിയിലാണ് ഇതാ ഒരു പൂമ്പാറ്റനെ ഇങ്ങനെ പറന്ന് കളിക്കുന്ന, നല്ല വലുപ്പമുള്ള പൂമ്പാറ്റയാണ്. ഞങ്ങളിങ്ങനെ അതിനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അത് പാറി പാറി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രകൃതിയിൽ എന്തൊരു സംഭവമാണെങ്കിലും ഞാനും മക്കളും നോക്കി നിൽക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതെന്തുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടാണോ നിർത്തി വെച്ചത് എനിക്കറിയില്ല. ഏതായാലും ഞാനൊരു ഷോർട്ട് വീഡിയോ അതിന് ചെയ്യണം. ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീസർമാരത് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊന്ന് എന്തെങ്കിലും എററോ കാര്യങ്ങളോ ആണെങ്കിൽ അതൊന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് വലിയ ഉപകാരമാവും. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യാം. നമ്മൾ ഈ ലോങ് വീഡിയോസിൽ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യനും കേൾക്കില്ല. ഷോർട്ട് വീഡിയോ ചെയ്യുമ്പോൾ ആരെങ്കിലും ഷെയർ ചെയ്തിട്ടെങ്കിലും എവിടെയെങ്കിലും എത്തിക്കോളും. അതെന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മളാകെ ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജിനെയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ഞങ്ങളെ ആശ്രയം. ഏതൊരാൾക്കാരായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായിരിക്കും ഓരോ ഏറ്റവും വലിയ ആശ്രയം. ഞാൻ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലൊന്നും പോവാറില്ല. ഗവൺമെൻറ് നല്ല ചികിത്സ തരുന്നുണ്ട്, പിന്നെ എന്താ ഇപ്പം പ്രശ്നം? അങ്ങനെ ഏതായാലും ഇതാ അജുവാ പൂമ്പാറ്റേൻ്റെ വൈത്താലെ നടക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ ആ പൂമ്പാറ്റേൻ്റെ വൈത്താലെ ഇവർ രണ്ടാളും നടന്ന് ഞങ്ങൾ നേരെ മേലോട്ട് കയറിപ്പോയിട്ട്, നിങ്ങൾക്കറിയാലോ ഓട്ടോറിക്ഷ കയറി കഴിഞ്ഞാലും കുറച്ച് അങ്ങോട്ട് നടക്കണം ഞങ്ങളെ വീട്ടിലേക്ക്, ഈ മനാഫ്ക തന്ന വീട്ടിലേക്ക്. ഇതാണ് പൂമ്പാറ്റ കേട്ടോ. അതൊരു ചെറിയ പോലെ നിങ്ങൾക്ക് കാണണം, പക്ഷെ നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊരു ഭംഗിയാ അതിനെ കാണാനും അറിയോ. എനിക്ക് ഈ പ്രകൃതിയിൽ പുഴുവല്ലാത്ത എന്തിനും ഞാൻ കുറേ നേരം നോക്കി കേട്ടോ. പുഴു അതിൽ എവിടെയെങ്കിലും പോവുണ്ടെങ്കിൽ പുഴുവെന്നാ പൂമ്പാറ്റ ഉണ്ടാവുക പറയില്ലേ. പക്ഷേ എനിക്ക് പൂമ്പാറ്റനെ ഞാൻ നോക്കി നിൽക്കും, പക്ഷെ പുഴുവിനെ എനിക്ക് എന്താ അറിയില്ല, മേലൊക്കെ ചൊറിയും പുഴുവിനെ കാണുമ്പോൾ. ഞങ്ങൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ക്ഷീണമായിട്ട് എനിക്ക് വെള്ളം കൊണ്ടുവരാനാവില്ല കേട്ടോ. പാവം എൻ്റെ രണ്ട് മക്കൾ രണ്ടാളും ഇതാ വെള്ളം കൊണ്ടുവരുന്ന. കുടിക്കാനുള്ള വെള്ളത്തിന് ഇപ്പം മഴ പെയ്തതിനോട് ബാക്കിയുള്ള വെള്ളമൊക്കെ ഞങ്ങളെടുത്തിട്ടുണ്ട്. കുടിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും വെള്ളം ഇതേപോലെ കൊണ്ടുവരിക തന്നെ വേണം കേട്ടോ. ഇവർ രണ്ടാളോട് ഞാൻ പറഞ്ഞു നിങ്ങൾ വെള്ളം കൊണ്ടുവരി. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ഷീണിച്ചു രണ്ടാൾ, പിന്നെ ഞങ്ങൾ ക്ഷീണിക്കാതിരിക്കുകയാണോ എന്ന് വെച്ച് എന്നോട്. അവരും ഇതുപോലെയൊക്കെ, ഞങ്ങളും പണ്ടൊക്കെ ഇതുപോലെ എൻ്റെ ഉമ്മാനെ സഹായിച്ചിട്ടുണ്ടായിന്. ഇവർക്ക് ഇനി എപ്പോഴും വേണമെങ്കിൽ എത്ര വലുതായാലും ഇവർ ഉമ്മാനെ സഹായിച്ചെന്ന് പറഞ്ഞെങ്ങാണ്ട് ഇവർക്ക് അഭിമാനത്തോടെ എടുത്ത് കാണാം ഈ വീഡിയോ ഒക്കെ കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുക ഒന്നുമല്ല കേട്ടോ. എൻ്റെ മക്കൾ ഒരുപാട് ദിവസങ്ങളായിട്ട് ഈ മനാഫ് ഖാൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ മാറിയത് മുതൽ എൻ്റെ കുട്ടികൾ എല്ലാം ഞങ്ങൾ താഴേന്ന് വെള്ളം കൊണ്ടുവരാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്കറിയാം, പണ്ട് ഞാനൊരു പാത്രം കഴുകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട ആ സമയത്ത് എൻ്റെ മക്കൾ എൻ്റെ കൂടെ പാത്രം കഴുകാനുണ്ടായിരുന്നു. ഇതിപ്പോൾ അതേപോലെ ഒരു കുഞ്ഞ് പ്രായമാകുമ്പോഴും ഒരു 4 വയസ്സ് മുതൽ ഞാൻ ഓരോ വീട്ടിൽ പണിക്കും കാര്യത്തിനൊക്കെ പോകലുണ്ട്. അവർക്ക് 4 വയസ്സ് 5 വയസ്സുള്ളപ്പോൾ ഞാൻ വീട് പണിക്കൊക്കെ പോകണം. എന്നിട്ട് അവിടെ വരും, എന്നിട്ട് ഞാൻ മുറ്റടിച്ച് തരുമ്പോൾ അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് തരും. വീട്ടു പണിക്ക് പോകുമ്പോൾ വരെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. അതുകൊണ്ട് അവർക്കിപ്പോൾ വീട്ടിലെ ചില ചെറിയ കാര്യങ്ങളൊക്കെ അറിയാം. ചില സമയത്ത് നമ്മൾ പറയുമ്പോൾ ചെറിയ മടിച്ചികളാട്ടോ. പിന്നെ അതെല്ലാവർക്കും ഉണ്ടാവില്ലേ അല്ലേ? നമ്മളൊക്കെ ചെറുതാകുമ്പോൾ എത്ര മടിയന്മാരായിരുന്നു. അപ്പോൾ നമ്മളെ മക്കളേലും അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. പിന്നെ അധിക കുരുത്തക്കേട് കാണിക്കുമ്പോൾ വേഗം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, കൗൺസിലിംഗ് ഒക്കെ കടത്തുന്ന കൊടുക്കും, ഉഷാറാവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Thanks for watching.